ാണ് പോയിട്ടിരിക്കുന്നത് പറയൂ നമ്മളെ ഒരു ഇന്റർവ്യൂ പോണു എവിടെ പോണ് ആരാണ് ഇന്റർവ്യൂട്ടനാണ് ഇന്റർവ്യൂ ചെയ്യുന്നത് ഇന്ന് കേരളം കത്തിക്കോ ആറാട്ടെണ്ണിടുക്കുന്നത് ആറാട്ടണ്ണനാണ് ഇന്റർവ്യൂ എടുക്കുന്നത് മൈത്രേന്റെ അത് ആലോചിച്ച് അങ്ങന്റെ റേഞ്ച് അവിടെയല്ലേ വാട്ടർ പാനിക്കിസ് 19 വരെ വടി ഉണ്ട് എന്നുള്ളതാണ്. രവാലിന്റെ കൊത്ത കത്തിക്കാൻ വേണ്ടി വന്ന അണ്ണന്റെ പരിപാടി. ചാംബലാ ചാംബലാ അദര അങ്ങനെ എല്ലാം ചാംബലാക്കന്റെ പരിവടിയാണ്. സോഷ്യൽ മീഡിയ കണ്ടിക്കണം. സോഷ്യൽ മീഡിയാ പിക്ക് കൊത്ത കത്തിക്കുന്ന. എത്ര നേരം ആവർണം. സാരിക്കൊണ ആംഗിൾ ഇടുവേ കണ്ടു പൈത്രയെന്ന്. ആള് വലേ ആയിക്ക്. ആയിക്ക ഒരു ചോദിക്ക പല ആംഗ്വേഴ്സ് എനിക്കറിയില്ല ഞാൻ പട്ടപ്പിനെ ചാനലിന്റെ അസുഖം മനസ്സിലായില്ല പല ആംഗ്വേഴ്സ് അയച്ചു കൊണ്ട് കുറവാണ് ശാരീരിക എന്താ ചോദിക്കുന്നത് ബൈക്കിനോട് ചോദിക്കണം അവന്റെ മൈക്കൂടായിരുന്നു അങ്ങനത്തെ ചോദിക്കും ഞാൻ ചോദിക്കില്ല അങ്ങനത്തെ ശാരീരികം ചോദിച്ച പോലെ പണ്ടൊക്കെ ജോലി ഞാൻ ചോദിക്കില്ല മിക് ആംഗ്വേഴ്സ് യാതല്ല എവിടെ ചോദിക്കാം